From Gokul's mouth, Pranav എങ്ങനത്തെ ഒരു വ്യക്തിയാണ്, എൻ്റെ കാഴ്ചപ്പാടിൽ എന്തായിരുന്നു എന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരിക.
വളരെ അതെ, എനിക്ക് തോന്നുന്നു ആൾക്ക് സ്വന്തമായിട്ട് കുറച്ച് സ്പേസ് വേണം. ആൾക്ക് ഒറ്റയ്ക്കിരിക്കണം, ഒറ്റയ്ക്കിരിക്കുന്നത് എൻജോയ് ചെയ്യുന്ന ആളാണെന്ന് തോന്നിയിട്ടുണ്ട്. ഞങ്ങളൊരേ നക്ഷത്രമാണ്. അപ്പം സിമിലർ സ്വഭാവമാണെന്ന് അരുൺ ഗോപി സാറൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ ഞാൻ അത്ര ലാൽ സാറിൻ്റെ മകനാവുന്നതിൻ്റെ ഒരു ഡിഫറെൻറ്റ് എക്സ്പോഷറും കൂടി അദ്ദേഹത്തിന് അപ്പച്ചേട്ടന് കിട്ടിയിട്ടുണ്ട്.
ഉണ്ട്
അപ്പം എന്നെ അത്ര റെക്കഗ്നൈസ്ഡ് അല്ല. അപ്പം ഞാനും ആക്ച്വലി അപ്പോഴാണ് ആലോചിച്ചത്, ഏകദേശം സിമിലർ ആയിട്ടുള്ള സ്വഭാവമാണ്.
ക്യാരക്ടറൊക്കെ ഒരു
വളരെ സിമ്പിളാണ്, ഒട്ടും ഡിമാൻഡോ അങ്ങനെ.
പ്രണവ് down-to-earth ആന്നൊക്കെ.
ഡെഫിനറ്റ്ലി ആണ് വളരെ. പിന്നെ ഇപ്പോൾ ആളുടെ അടുത്ത് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ആൾ പറയും ഞാൻ നോർമലാണ് എന്നേ പറയത്തുള്ളൂ.
ആ അങ്ങനെയൊന്നുമില്ല, ഞാനില്ല അല്ലേ?
അതിനെ ഡൗൺ, അതെ, അത് എനിക്ക് തോന്നുന്നു നോർമലായിട്ടുള്ള. എൻ്റെ അടുത്ത് ചില ആൾക്കാർ ഇതുപോലെ പറഞ്ഞിട്ടുണ്ട് എന്നെ മീറ്റ് ചെയ്തതിന് ശേഷം. അപ്പോൾ ഞാനും പറഞ്ഞിട്ടുണ്ട് ഞാനങ്ങനെ ഹമ്പിൾ ആവുന്നതൊന്നുമല്ല, ഞാൻ നോർമലാണ്. അപ്പോൾ നോർമലാവുന്നതിനെ നിങ്ങൾ ഹമ്പിളായിട്ട് കാണുന്നതായിരിക്കാം, കാരണം എൻ്റെ അച്ഛൻ ഇന്ന ആളായതുകൊണ്ടായിരിക്കാം ഞാൻ പറയാറുണ്ട്.
അതെ അതെ. പക്ഷെ അതേപോലെ ശരിക്കും മോന് കാളിദാസിനോട് അഭിനയിച്ചിട്ടുണ്ട്. You have a good rapport with.
ഇല്ല, കണ്ണൻ്റെ കൂടെ അഭിനയിച്ചിട്ടില്ല. പക്ഷെ കണ്ണനായിട്ടാണ് ഏറ്റവും കൂടുതൽ ഇടപെടാനായിട്ടുള്ള അവസരം കിട്ടിയത്.
പക്ഷെ you are a good friend അല്ലേ? ആ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാ
ഞാൻ ആക്ച്വലി കണ്ണൻ എനിക്ക് എൻ്റെ ഒരു ഫസ്റ്റ് കസിൻ പോലെയാണ്. അപ്പം പിന്നെ കണ്ണൻ ചൈൽഡ് artist തന്നെ നാഷണൽ അവാർഡ് വിന്നറാണ്. അപ്പം ഞാൻ ആ ഒരു ഇമേജിലുമൊക്കെ ഞാൻ പലപ്പോഴും ഞാൻ ഇങ്ങനെ നോക്കിയൊക്കെ നിന്നിട്ടുണ്ട്. നല്ല രസമാണ്, വേറൊരു എനർജിയാണ് കണ്ണന്.
ശരിക്കും പറഞ്ഞാൽ? ഇവൻ എല്ലാവരും ഒത്തിരി അഡ്മയർ ചെയ്യുന്നുണ്ട് അല്ലേ ശരിക്കും?
ഓ ഡെഫിനറ്റ്ലി എനിക്ക് അവരും അവരുടെ അച്ഛന്മാരൊക്കെ ചെയ്തു വെച്ചിരിക്കുന്ന വർക്കിൻ്റെ ഒരു എനർജിയാണ് ഇവരുടെ അടുത്തോട്ടും കൂടി റേഡിയേറ്റ് ചെയ്യുന്നത്.
ഇനി ഇദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞേ, കുറച്ച് ദിവസമായല്ലോ ഇവിടെ വന്നിട്ട്.
ചേച്ചി, എനിക്ക് തോന്നുന്നു ഈ വർഷം നടന്നതിൽ ഏറ്റവും എനിക്ക് സന്തോഷം തരുന്ന രണ്ട് കാര്യം. ഒന്ന്, പോസ്റ്റ് ഗ്രാജുവേഷൻ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. That is a long term goal. ഒരു 5 ഇയേഴ്സ് ടൈം എടുത്തു അത് ഡിഗ്രി കഴിഞ്ഞ്.
അതാ
പിന്നെ ഞാൻ ഗ്യാപ്പ് എടുത്തില്ല, അപ്പം തന്നെ പെർസ്യൂ ചെയ്തു PG. അത് ഭയങ്കര ഹെക്റ്റിക് ആയിരുന്നു.
പിന്നെ നാച്ചുറലി
ആ 2 ഇയേഴ്സ് എനിക്ക് സിനിമയും പഠിത്തവും കൂടെ കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടായിരുന്നു.
എളുപ്പമുള്ളതല്ല കുഞ്ഞെ.
ഇപ്പം ഞാൻ ഭയങ്കര റിലീവ്ഡാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ആ സ്ട്രെസ്സൊക്കെ പോയതുകൊണ്ട് ഒത്തിരി ഇപ്പം നന്നായിട്ട് എനിക്ക് സിനിമ കരിയർ എല്ലാം ഫോക്കസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഈ പറഞ്ഞ പോലെ എനിക്കൊക്കെ പറ്റിയ ഏറ്റവും വലിയൊരു മൈനസ് അതായിരുന്നു. കാര്യം ഫിലിമിൽ ഇച്ചിരി ബിസി ആയപ്പോൾ എനിക്ക് എൻ്റെ എഡ്യൂക്കേഷൻ കളയേണ്ടി വന്നു. അതിൻ്റേതായ ഒരു മൈനസ് പോയിന്റ്സ് ഇന്നും എനിക്കുണ്ട്, എന്നും കാണും, ലൈഫ് ലോങ് ഉണ്ടാവും.
അത് you are another example for all of us, the young girls.
അയ്യോ ഗോകു
ഡെഫിനറ്റ്ലി ആണ്. ഇപ്പോൾ ജനറേഷൻ എല്ലാം ഇപ്പോൾ കുഞ്ഞുങ്ങളിലാണെങ്കിലും, ഓ ഞാനിത് പറയാനുള്ള പ്രായവും പക്വതയൊന്നും ഇല്ല, പക്ഷേ അതെ
അതാണ്, ഞാൻ പ്രായം പക്വതയായിട്ടില്ല, പക്ഷെ എന്നാലും you are somebody who we look up to.
Definitely.
Devi, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ആ ക്ഷീണം സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് പറ്റുന്നില്ല.
ഫുഡാണോ? ഫുഡാണോ?
ഞാൻ ഇതോടെ അങ്ങ് തരാം.
Thank you.
കഴിച്ചു നോക്കടാ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
എനിക്ക് പൊതുവെ എരിവുള്ള ഭക്ഷണത്തിനോട് മധുരം ഇഷ്ടമല്ല, പക്ഷെ ഇത് നല്ലതാണ്.
ഇത് എരിവില്ല മധുരവും ഇല്ല, എന്നാൽ it's sweet, സ്പൈസി അല്ല.
അതെ അതെ, ജ്യൂസിയാണ് ഭയങ്കര.
It's start. കഴിച്ചില്ല അതിന് മുമ്പ് നല്ല ടേസ്റ്റ് കേട്ടോ എന്ന്.
അല്ല, അതെ, എന്താന്നറിയാ ചേച്ചി, കൊതിച്ചിരിക്കുമായിരുന്നു ഞാൻ.
ആ
ഇത് എപ്പോൾ ആൻ ചേച്ചി ഇങ്ങനെ നീട്ടെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരിതാണ് ഈ സ്പൈസ് ആൻഡ് സ്വീറ്റ് കോമ്പിനേഷൻ.
ആ ആ ആ
അപ്പം ഈ പൈനാപ്പിൾ ചിക്കൻ എന്ന് പറയുമ്പോൾ തന്നെ എനിക്കൊരു ടേസ്റ്റ് വന്നു.
ഫോർക്ക് താഴെ വയ്ക്ക്. ഇവിടെ അതിനെ വെച്ച് ഇങ്ങനെ കുത്താൻ പോകുന്ന തലക്കിട്ട് കുത്തുന്ന അതിന് പറയും അഭിപ്രായം.
എനിക്കൊരു ടേസ്റ്റ് എനിക്ക് ഇത് എടുക്കാൻ പറ്റിയിരുന്നു.
ആഹാ എടാ അങ്ങനെയൊക്കെ സിക്സ്ത് സെൻസ് ഒക്കെ ഉണ്ട് കേട്ടോ അവക്ക്.
കൊതി വന്നിരിക്കുമായിരുന്നു.
foodies ഞാനും ആക്ച്വലി എനിക്ക് എരിവും മധുരവും ഒരുമിച്ചുള്ള ഇഷ്ടമല്ല, പക്ഷെ എനിക്കിത് ഇഷ്ടപ്പെട്ടു.
ആ നിനക്കിഷ്ടാ? ആ എടാ ഇങ്ങനെയാണെങ്കിൽ ഞാൻ നീ ഇങ്ങനെ സൈലന്റ് ആയിട്ട് ഇങ്ങനെ ഒതുങ്ങിയൊക്കെ ഇരിക്കുന്ന ഒരു കുട്ടിയാന്നേല് എങ്ങനെയാടാ ഒരു പെങ്കൊച്ചിനെ കണ്ടാ ഇഷ്ടമാന്ന് പറയുന്നേ?
അതിൽ വലിയ കുഴപ്പമൊന്നും ഇതുവരെ വന്നിട്ടില്ല.
വേണ്ട പറയില്ലേ? അത് നീ പറഞ്ഞോ ആരോടെങ്കിലും? ഇതുവരെ കുഴപ്പം പറഞ്ഞിട്ടില്ല എന്ന്.
ഡെഫിനറ്റ്ലി
ആരോടാ പറഞ്ഞടാ?
എൻ്റെ കോളേജിൽ ഉണ്ടായിരുന്ന കുട്ടി ഒന്ന് രണ്ട് കുട്ടികൾ.
ആ
എനിക്കറിയാം, ആരോടാ പറഞ്ഞെന്ന് എനിക്കറിയാം.
ആരോടാ?
ഓക്കെ, പക്ഷേ അതൊക്കെ കഴിഞ്ഞു പോയി, അതുകൊണ്ട് അതെ.
കഴിഞ്ഞോ?
ഇല്ല, വേറൊരു പ്രാവശ്യം നമ്മള്
വേറെ പെങ്കൊച്ചിനോട് പറഞ്ഞോ?
ഒരു ഇനോഗ്രേഷന് പോയി.
ആ
ഇനോഗ്രേഷൻ എന്തായിരുന്നു, കോളേജ് സെറമണി ഉണ്ടായിരുന്നോ?
ആ യൂണിയൻ ഇനോഗ്രേഷന്. ഏയ് ഇല്ല, അത് സുന്ദരി കുട്ടിയാന്ന് ഞാൻ പറഞ്ഞുള്ളൂ, വേറൊന്നും പറഞ്ഞില്ല.
ഭയങ്കര ഒരു സുന്ദരി കുട്ടി ഉണ്ടായിരുന്നു അവിടെ. അപ്പൊ അവള് ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളെല്ലാരും ഇങ്ങനെ, പക്ഷെ ഞാൻ മാത്രമേ കുട്ടി കാണുന്നില്ല.
ആ
അപ്പൊ ഗോകുൽ, ദേ അവിടെ ആ കുട്ടിയെ കണ്ടോ, ആ കുട്ടിയെ കണ്ടോ, ആ ഭയങ്കര സുന്ദരി. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ കുട്ടിയെടുത്ത് പോയിട്ട് you did really well എന്ന് പറഞ്ഞായിരുന്നു.
ഓ ഓ ഓ
അത് ആ കുട്ടിക്ക്,
ആ ശരിക്കും നല്ലോണം ചെയ്തോണ്ടാ, സുന്ദരി ആയതുകൊണ്ട് മാത്രമല്ല.
ആ അല്ല, അവനാ ശരിക്കും അതിൻ്റെ ആ ഒരു എന്താ പറയാ കഴിവിനെ അവൻ മാക്സിമം പറഞ്ഞത്.
ആ കുട്ടി അവിടെ ഫ്ലാറ്റായി.
പ്രണയം ആക്ച്വലി കോളേജ് ടൈംസിലാണ് പറഞ്ഞത് അല്ലേ?
ഓക്കെ. അതെ അതെ,
പ്രണയം അത് കണ്ടിന്യൂ ചെയ്തില്ലടാ.
കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിച്ചു, പക്ഷേ ആ അതെ,
ആ പക്ഷെ പോകുന്ന വഴി അങ്ങ് പൊട്ടിപ്പോയി. ആ അത് നിന്റെ മനസ്സിനൊത്തു വന്നില്ലേ പെങ്കൊച്ച്?
ചിലപ്പോൾ എൻ്റെ മനസ്സിന് ഒത്ത് ഞാൻ എത്താത്തതായിരിക്കാം.
ചെന്നായിരിക്കും.
അതെ.
കാര്യം എത്രയായാലും നീ ഈ പറഞ്ഞ പോലെ എന്നാ പറയാ, അറിയാം എങ്ങനത്തെ പെൺകുട്ടികളെ ആഗ്രഹിക്കുന്നതെന്നും എങ്ങനെ ഒരു വീട് ഫാമിലി അല്ലേ?
ഓ അല്ല, അങ്ങനെ സ്റ്റിക്ക് ചെയ്യണമെന്നില്ല.
ആ
എനിക്ക് വർക്ക് ചെയ്ത് നമ്മൾ പണിയില്ലാതിരിക്കുമ്പോഴും നമ്മളെ നോക്കുന്ന.
ആ ആയിക്കോട്ടെ, പക്ഷെ ഫാമിലിക്ക് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്ന പെൺകുട്ടിയായിരിക്കണം, അപ്പനെ അമ്മയെ സ്നേഹിക്കുന്ന പെങ്കൊച്ചായിരിക്കണം.
ഓ ഡെഫിനറ്റ്ലി.
ആ ഫാമിലി ഭയങ്കരമായിട്ട് ഉള്ള കൊച്ചാ.
അതെ അതെ.
പിന്നെ ചിലർക്ക് ഇവിടെ പ്രണയത്തിനൊന്നും ഒരു ദാരിദ്ര്യവും വന്നിട്ടുണ്ടാവില്ല. ഞാൻ എൻ്റെയും അവൻ്റെയും ലുക്ക് ഒറ്റയടിക്ക് നിൻ്റെ അടുത്തോട്ടാ വന്നത്.
എനിക്ക് അങ്ങനത്തെ ഹിസ്റ്ററി വളരെ കുറവാണ്.
ഛേ.
ഒരു ഗേൾ ഫ്രണ്ട് മെറ്റീരിയൽ അല്ല. അപ്പം എന്നോട് പറയാറുണ്ട്, അപ്പം പറയാറുണ്ട്, മോളെ നീ ഒരു നല്ലൊരു ആളെ കൊണ്ടുവരികയാണെങ്കിൽ അപ്പയ്ക്കും അമ്മയ്ക്കും ഇഷ്ടമാണെങ്കിൽ ഡെഫിനറ്റ്ലി will stand with you എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ഗോകുലിന് എന്തായാലും ഇപ്പോഴൊന്നും വേണ്ടല്ലോ അല്ലേടാ?
ഇല്ല, എനിക്ക് ആ കൊച്ചിനെ നോക്കാനും കൂടെ പറ്റണം.
ഒന്ന് ഞാൻ ഇവിടെ കാലിങ്ങനെ
അപ്പോൾ അതിനൊന്ന് കാലൊന്ന് ഉറപ്പിച്ചിട്ട്.
അതെ കറക്റ്റടാ, that's correct right.
അതെ.